ഈ വീഡിയോ നിങ്ങൾ ആദ്യന്തം കണ്ണു തുറന്ന് കാണണമെന്നും മനസ്സിരുത്തി കേൾക്കണമെന്നും അതിൽ ഓരോ വാക്കിലും ഞാൻ ഒളിച്ചു വെച്ചിരിക്കുന്ന ആശയങ്ങളുടെ ആഴത്തിലേക്ക് കടക്കണമെന്നും താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുകയാണ്.
നമസ്കാരം. വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. മാണിപ്പറമ്പിലച്ചനെ വിലക്കി മാർ പോളി കണ്ണൂക്കാടൻ കത്തോലിക്ക തിരുസഭയെ അവഹേളിച്ചുവോ? മാർപ്പാപ്പയെ അധിക്ഷേപിച്ചുവോ? മാർപ്പാപ്പയെ അനുസരിക്കാത്ത കുറ്റം ചെയ്തുവോ? കത്തോലിക്ക തിരുസഭയെ അല്ലെങ്കിൽ വത്തിക്കാനെ തള്ളിപ്പറഞ്ഞുവോ എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. കാരണം നമുക്ക് ഏവർക്കും അറിവുള്ളതുപോലെ ഫാദർ ജോസ് മാണിപ്പറമ്പിൽ എറണാകുളത്ത് നടന്ന വിശ്വാസ സംഗമത്തിൽ പങ്കുചേരുവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അതിന്റെ ഭാരവാഹികളോട് ഞാൻ വരുമെന്ന് പറയുകയും ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന് വരാൻ സാധിക്കാതെ പോയത് ഏറ്റവും വലിയ കാരണമായി പറയുന്നത് സീറോ മലബാർ സഭയുടെ നേതൃത്വം അദ്ദേഹത്തിന്റെ രൂപതയായ ഇരിങ്ങാലക്കുട രൂപതയുടെ അധ്യക്ഷനായ മാർ പോളി കണ്ണൂക്കാടൻ ആ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ വിലക്കി എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം. അങ്ങനെയെങ്കിൽ മാർ പോളി കണ്ണൂക്കാടൻ കത്തോലിക്ക തിരുസഭയെ അനുസരിക്കുന്ന ഒരു മെത്രാനാണോ? മാർപ്പാപ്പയെ അനുസരിക്കുന്ന ഒരു മെത്രാനാണോ? മാർപ്പാപ്പ തന്നെ പറഞ്ഞതാണ്, നിങ്ങൾ ഏകീകൃത ബലിയർപ്പണം മാത്രമേ അനുസരിക്കാവൂ, അതിനെതിരെ നിൽക്കുന്ന ആരെയും എറണാകുളത്തെ വിമത വൈദികരായാലും മെത്രാൻ വേഷധാരികളായാലും അവരെ അനുകരിക്കരുത് എന്ന് മൺമറഞ്ഞു പോയ Francis മാർപ്പാപ്പ നമ്മളെ ഉദ്ബോധിപ്പിച്ച കാര്യം ഈ തരുണത്തിൽ ഓർമ്മ വരികയാണ്.
Fratelli e sorelle dell'Arcidiocesi Ernakulam Angamaly, io sono vicino a voi. Vi seguo da anni, conosco la fede e l'impegno apostolico dell'amata Chiesa siro-malabarese. È motivo di gioia e di fierezza per la Chiesa universale.
അങ്ങനെയാണെങ്കിൽ Francis മാർപ്പാപ്പയെ, ഇപ്പോഴുള്ള ലെയോ പതിനാലൻ മാർപ്പാപ്പയെ, കത്തോലിക്ക തിരുസഭയെ തന്നെ കൊഞ്ഞനം കുത്തുകയല്ലേ മാർ Poly Kannookadan ചെയ്തത് എന്നൊരു ചോദ്യം അവശേഷിക്കും.
Ed è per questo che nel mio cuore oggi è triste mentre vi parlo. Il vostro sinodo, dopo un lungo e faticoso lavoro, ha trovato un accordo nel modo di celebrare.
കാരണം മാണിപ്പറമ്പിലച്ചൻ എറണാകുളത്ത് പോയത് ഒരു പ്രത്യേക രൂപതയുടെ പരിപാടിയിൽ പങ്കെടുക്കാനല്ല എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം വരാൻ ഉദ്ദേശിച്ചത് സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയാണ്. മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത ഏകീകൃത ബലിയർപ്പണം നടപ്പിലാക്കുവാനുള്ള വിശ്വാസികളുടെ തീഷ്ണതയ്ക്ക് പ്രചോദനമേകുവാനാണ്. അതിനെയാണ് മാർ പോളി കണ്ണൂക്കാടൻ തടഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ തടഞ്ഞത്. അങ്ങനെ മാർ പോളി കണ്ണൂക്കാടൻ കത്തോലിക്ക തിരുസഭയ്ക്കെതിരായി പാപം ചെയ്തിരിക്കുന്നു, മാർപ്പാപ്പയ്ക്കെതിരായി വിധ്വംസക പ്രവൃത്തി ചെയ്തിരിക്കുന്നു എന്ന് വേണം കരുതുവാൻ. ഇവിടെ കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ലോകമെമ്പാടും പോയി എന്റെ സുവിശേഷം പ്രസംഗിക്കുമെന്നാണ്. സുവിശേഷം പ്രസംഗത്തിൽ സുവിശേഷം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ നാല് പുസ്തകങ്ങളിൽ എഴുതിയ കാര്യങ്ങൾ മാത്രമല്ല, സുവിശേഷം, സദ്വാർത്ത. എന്താണ് സദ്വാർത്ത? കർത്താവ് പറഞ്ഞതൊക്കെയും സദ്വാർത്തയാണ്. നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുവിൻ, നിങ്ങളെപ്പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കുവിൻ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ നിവർത്തിച്ച കാര്യങ്ങൾ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്ന ബലിയർപ്പണം, അതൊക്കെ നിങ്ങൾ നിറവേറ്റുവിൻ. ഇതൊക്കെയാണ് കർത്താവിന്റെ സുവിശേഷം. ആ സുവിശേഷം പ്രഘോഷിക്കുവാൻ പോയ മാണിപ്പറമ്പിൽ അച്ഛനെയാണ് മാർ പോളി കണ്ണൂക്കാടനും അദ്ദേഹത്തിന്റെ മെത്രാൻ സിനഡും കൂടി തടഞ്ഞിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഏതായാലും ഇതിനെപ്പറ്റി ഫാദർ ജോസ് മാണിപ്പറമ്പിൽ എന്താണ് പറഞ്ഞത് എന്ന് ആദ്യം നമ്മൾ കേൾക്കാം.
മാണിപ്പറമ്പിലച്ഛൻ നമ്മെ ചതിച്ചു. ഞങ്ങൾ അപ്പോഴേ പറഞ്ഞതല്ലേ മാണിപ്പറമ്പിലച്ഛൻ വരില്ലെന്ന്, അയാൾക്ക് നട്ടെല്ലില്ലെന്ന് ഇപ്പോൾ ബോധ്യമായില്ലേ? അയാള് നമ്മെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള വികാരത്തോടെ ഇരിക്കുന്നവർ ഇവിടെ ഉണ്ടാകാം. കാര്യങ്ങൾ ശരിയായി ഗ്രഹിക്കുന്നവരും ഉണ്ടാകാം. ഏതായാലും ഞാൻ മാണിപ്പറമ്പിലച്ഛൻ നിങ്ങളെ ചതിച്ചിട്ടില്ല, വീഡിയോയിലൂടെ പറഞ്ഞ് പറ്റിച്ചിട്ടില്ല, ഇല്ല, ഒരിക്കലുമില്ല. എന്റെ സഹോദരി സഹോദരന്മാരെ, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യില്ല. ഇന്നലെ രാത്രി വരെ ഞാനിവിടെ വരുമെന്നും നിങ്ങളെ കാണുമെന്നും നിങ്ങളോട് സംസാ നേരിട്ട് സംസാരിക്കുമെന്നും അങ്ങനെ തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നതും തീരുമാനിച്ചിരുന്നതും. എന്റെ തീരുമാനം അതായിരുന്നു. ആ പ്രതീക്ഷ അവസാന നിമിഷം വരെ ഞാൻ പുലർത്തുകയും ചെയ്തു. പക്ഷേ അവസാന നിമിഷത്തിൽ എല്ലാം തകിടം മറിഞ്ഞു. ഒക്ടോബർ മുപ്പതിന് ഞാൻ നാട്ടിലെത്തുമെന്നും നവംബറിൽ ഈ സമ്മേളനം നടത്തിയാൽ എനിക്ക് പങ്കെടുക്കാമെന്നും വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ ഭാരവാഹികള് എന്നോട് ചോദിച്ചപ്പോൾ, എൻ്റെ ഒരു ഡേറ്റ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, വാഗ്ദാനം ചെയ്തിരുന്നു. അത് ഏതാണ്ട് രണ്ട് മാസം മുൻപാണ്. ഒക്ടോബർ പത്തൊമ്പതാം തീയതിയാണ് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ ഭാരവാഹികള് ആദ്യത്തെ പോസ്റ്റർ ഇറക്കിയത്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി എന്റെ പിതാവ് മാർ പോളി കണ്ണൂക്കാടൻ എന്നെ ഫോണിൽ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: ഞാനും ഇരിങ്ങാലക്കുട രൂപതയിലെ കൂരിയായും ഒരുമിച്ചാണ് അച്ഛനെ വിളിക്കുന്നത്. മാണിപ്പറമ്പിൽ മാണിപ്പറമ്പിൽ അച്ഛന്റെ നേതൃത്വത്തില് എറണാകുളത്ത് ഒരു വിശ്വാസ സംരക്ഷണ സംഗമം വിളിച്ചു കൂട്ടിയിരിക്കുന്നുവെന്ന പോസ്റ്റർ കണ്ടു. അങ്ങനെ മാണിപ്പറമ്പിലച്ഛന്റെ നേതൃത്വത്തിൽ അങ്ങനെ ചെയ്തത് ശരിയാണോ?
ഞാൻ പറഞ്ഞു, അതൊരു പോസ്റ്ററല്ലേ പിതാവേ, മാത്രമല്ല എന്റെ നേതൃത്വത്തിലല്ല, വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ നേതൃത്വത്തിലാണ് ആ സമ്മേളനം നടത്തുന്നത്, അവരാണ് അത് സംഘടിപ്പിക്കുന്നത്, ഞാൻ പ്രസംഗിക്കാൻ പോകുന്നു എന്നേയുള്ളൂ. അപ്പോൾ എന്റെ മെത്രാന്റെ ചോദ്യം, അവിടുത്തെ മെത്രാന്റെ അനുവാദമുണ്ടോ? എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാൻ അനുവാദമുണ്ടോ? ഞാൻ തിരിച്ചു ചോദിച്ചു, മറ്റൊരു രൂപതയില് ക്ലാസ് എടുക്കാനോ സെമിനാർ നടത്താനോ പ്രസംഗിക്കാനോ പോകുമ്പോൾ അവിടുത്തെ മെത്രാന്റെ അനുവാദം ചോദിക്കുന്ന കീഴ്വഴക്കം നമുക്കുണ്ടോ? അവിടെയുള്ള അച്ഛന്മാരോ സംഘടനാ ഭാരവാഹികളോ നമ്മൾ വിളിക്കുന്നു, നമ്മൾ പോകുന്നു, പ്രസംഗിക്കുന്നു, ക്ലാസ് എടുക്കുന്നു, സെമിനാർ നയിക്കുന്നു, തിരിച്ചു പോരുന്നു. അതല്ലേ കീഴ്വഴക്കം? അപ്പോൾ ഉടനെ എന്റെ പിതാവ് മാർ പോളി കണ്ണൂക്കാടൻ എന്നോട് പറഞ്ഞു, അച്ഛന്മാർ ആരെങ്കിലും ക്ഷണിച്ചാൽ പോയിക്കോളൂ. ഇപ്പോൾ ഏതെങ്കിലും അച്ഛന്റെ ക്ഷണക്കത്ത് അച്ഛന്റെ കയ്യിലുണ്ടോ? അങ്ങനെ ഇല്ലെങ്കിൽ പോകരുത്, പോകണ്ട. ഇക്കാര്യം പിതാവ് എന്നെ വിളിച്ച കാര്യവും ഈ പറഞ്ഞ കാര്യങ്ങളും ഒരു വോയിസ് മെസ്സേജ് ആയി ഞാൻ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ ഭാരവാഹികളെ അറിയിച്ചു. അവര് പല തരത്തില് പല തലങ്ങളില് എന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ജോഷി പുതുവ അച്ഛന്റെയും നെല്ലിശ്ശേരി അച്ഛന്റെയും ക്ഷണക്കത്തുകളുമായി വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ നാല് ഭാരവാഹികള്, രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും എറണാകുളത്തു നിന്നും ഇരിങ്ങാലക്കുടയില് മെത്രാസന മന്ദിരത്തിൽ പോയി പോളി പിതാവിനെ കണ്ടു. ഈ രണ്ട് അച്ഛന്മാരുടെ കത്തുകള് മെത്രാനച്ഛന് കൈമാറി. മാണിപ്പറമ്പിലച്ഛനെ ഈ സമ്മേളനത്തില് പങ്കെടുക്കാൻ അനുവദിക്കണം എന്ന് അവര് അഭ്യർത്ഥിച്ചു. അപ്പോൾ പോളി പിതാവ് അവരോട് പാംപ്ലാനി പിതാവിനെ കോൺടാക്ട് ചെയ്യൂ എന്ന് നിർദ്ദേശിച്ചയച്ചു. പാംപ്ലാനി പിതാവിനെ കോൺടാക്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ ഭാരവാഹികള് നടത്തിക്കൊണ്ടേയിരുന്നു. അതിനിടയില് ഞാൻ ഈ ഇവിടെ വരികയില്ലെന്നും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയില്ലെന്നും ഒരു പ്രചാരണമുണ്ടായി. ഈ രണ്ട് അച്ഛന്മാരുടെ കത്ത് കിട്ടുന്നതിന് മുൻപ് ഞാൻ അയച്ചു കൊടുത്ത ആ വോയിസ് ക്ലിപ്പാണ് അവർ പ്രചരിപ്പിച്ചത്. പലരും ഉത്കണ്ഠയോടെ എനിക്ക് സന്ദേശം അയച്ചു, പലരും വിളിച്ചു. അവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ വരും, ഞാൻ വരും. കാരണം അച്ഛന്റെ ഏതെങ്കിലും അച്ഛന്റെ ക്ഷണമുണ്ടെങ്കിൽ എനിക്ക് പങ്കെടുക്കാമെന്ന് എന്റെ പിതാവ് മാർ പോളി കണ്ണൂക്കാടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വരും. രണ്ട് അച്ഛന്മാരെ ക്ഷണക്കത്തുണ്ട്, അതിന് കോപ്പികൾ എന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഞാൻ വരും, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ വരും.
അപ്പോൾ എന്തേ ഒരു ശതമാനം? ഞാൻ പറഞ്ഞു ഒരു ശതമാനം അവസാന നിമിഷം ചില അട്ടിമറികൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഞാൻ വരുന്ന വഴിക്ക് ഒരു അപകടമുണ്ടാകാം, അങ്ങനെ പല കാരണങ്ങളുണ്ടല്ലോ. മാനസികമായ ഒരു ആ സാധ്യത കണക്കാക്കിക്കൊണ്ടാണ് ഞാൻ ഒരു ശതമാനം ബാക്കിയിട്ടത്. പക്ഷെ ഞാൻ പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ഇന്നലെ ഞാൻ പ്രക്ഷേപണം ചെയ്ത വീഡിയോ കണ്ട സഭാ നേതൃത്വം എനിക്ക് കർശനമായ താക്കീത് നൽകി. ഈ സമ്മേളനത്തിൽ ഞാൻ ശാരീരികമായി പങ്കെടുത്താൽ അത് അനുസരണക്കേടായി കണക്കാക്കുമെന്ന് താക്കീത് ചെയ്തു. മാത്രമല്ല, മാണിപ്പറമ്പിലച്ചന്റെ സുരക്ഷയെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നും വൈദികരുടെ സുരക്ഷയുടെ ഉത്തരവാദിത്തം മെത്രാന്മാർക്കായതിനാൽ ഞങ്ങൾ മെത്രാന്മാര് അച്ഛനോട് ആവശ്യപ്പെടുകയാണ്, അച്ഛനവിടെ പോകരുത്. ഒരു കാരണവശാലും ഈ സമ്മേളനത്തിൽ അച്ഛന്റെ, മാണിപ്പറമ്പിലച്ഛന്റെ ശാരീരിക സാന്നിധ്യം ഉണ്ടാകാൻ പാടില്ല. ഇതാണ് സഭാ നേതൃത്വം എന്നോട് ഇന്നലെ ആവശ്യപ്പെട്ടത്. ഞാൻ നട്ടെല്ലുള്ളവനും നെഞ്ചുറപ്പുള്ളവനും ചങ്കുറപ്പുള്ളവനും ആരെയും കൂസാത്തവനും എന്ന് തെളിയിക്കാനായി സഭയുടെ മേലധികാരികളെ ധിക്കരിച്ച് അനുസരണക്കേട് കാണിച്ച് ഈ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്താൽ, ശാരീരികമായി പങ്കെടുത്താൽ, ഞാനും ധിക്കാരികളും കുലംകുത്തികളുമായ വിമത വൈദികരും തമ്മിൽ എന്താണ് വ്യത്യാസം? മാർപ്പാപ്പയെ അനുസരിക്കാത്ത ചില മെത്രാപോലിത്തമാരും ഞാനും തമ്മിൽ പിന്നെ എന്താണ് അന്തരം? ഞാനും നിങ്ങളും ഇതുവരെ മുന്നോട്ട് വെച്ച മൂല്യങ്ങളിൽ നിന്നുള്ള, നാം ജീവിച്ചു പോരുന്ന മൂല്യങ്ങളിൽ നിന്നുള്ള വ്യതിചലനമാകില്ലേ അത്? അതിനാൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചിട്ടില്ല, അങ്ങനെ ചെയ്യുകയുമില്ല. എന്റെ മനസ്സ് ഇവിടെയാണ്, എന്റെ ഹൃദയം ഇവിടെയാണ്. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, ഇവിടെയുണ്ട്. എന്റെ ആത്മീയ സാന്നിധ്യം ഇവിടെയുണ്ട്, എന്റെ ആത്മാവ് ഇവിടെയുണ്ട്. എന്റെ ആത്മീയ സാന്നിധ്യം, എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം, ഞാൻ നിങ്ങളോടൊപ്പമാണ് എന്നതിനുള്ള ഉറപ്പ്, അത് പ്രകടിപ്പിക്കുന്നതാണ് ഈ വീഡിയോ സന്ദേശം. നമ്മുടെ കർത്താവിനെ, നമ്മുടെ കർത്താവ് തന്റെ നിത്യമായ ഒസ്യത്തായി നൽകിയ കുർബാനയെ അതിനീചമായി അവഹേളിച്ചവരുടെ പാപങ്ങൾക്ക്, വിമത വൈദികരുടെ കുറ്റകൃത്യങ്ങൾക്ക് പരിഹാരമായി അവർക്ക് വേണ്ടി നമുക്ക് നമ്മുടെ കർത്താവിനോട് മാപ്പ് പറയാനായി എല്ലാവരും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് കണ്ണടച്ചു നിൽക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരുണ്യവാനായ കർത്താവേ, കൃപാലുവായ ദൈവമേ, ഞങ്ങളുടെ മുപ്പത്തിമൂന്ന് വൈദികർ ആഭിചാര കുർബാനയർപ്പിച്ച് ഓട്ടോമാറ്റിക്കായി സഭാഭ്രഷ്ടരായി. അവരുടെ ക്രൂരതകൾ അങ്ങയെ എത്രമാത്രം വേദനിപ്പിച്ചുവെന്ന് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാകില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ അങ്ങ് കൈമാറിയ മാർപ്പാപ്പയെ ആവർത്തിച്ച് ധിക്കരിച്ചു കൊണ്ടിരിക്കുന്ന മെത്രാപ്പോലിത്തമാരുടെയും വൈദികരുടെയും പാപങ്ങൾക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. കർത്താവേ, അങ്ങയെയും വഹിച്ചുകൊണ്ടുപോയ മാർപ്പാപ്പയുടെ പ്രതിനിധിയെ കുപ്പിയെറിഞ്ഞ് അങ്ങയെ അവമാനിച്ചവരുടെ കുടുംബാംഗങ്ങളെ അങ്ങ് ശപിക്കരുതേ. അങ്ങയുടെ കുർബാനയർപ്പിച്ചുകൊണ്ടിരുന്ന തോട്ടുപുറമച്ഛനെ അങ്ങയുടെ അൽത്താരയിൽ വെച്ച് ചവിട്ടിക്കൂട്ടാൻ നേതൃത്വം നൽകിയ വൈദികനെയും കൂട്ടുകാരെയും അങ്ങ് ഉഗ്രകോപത്താൽ ശിക്ഷിക്കരുതേ. കർത്താവായ ഈശോയെ, അങ്ങയുടെ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധ മദ്ബഹായിൽ കയറി പ്രശ്നങ്ങളുണ്ടാക്കാൻ ശീലശുദ്ധിയില്ലാത്ത പെണ്ണുങ്ങളെ അയച്ചവരെ പിശാചിന് വിട്ടുകൊടുക്കരുതേ. സഭയുടെ കുർബാന നടപ്പാക്കാൻ ശ്രമിച്ച കൂരി അംഗങ്ങളെ ഭീഷണിപ്പെടുത്താനായി അതിരൂപത ആസ്ഥാനത്ത് അതിക്രമിച്ച് കയറിയ വൈദികരെയും കക്കൂസിന് മുമ്പിൽ ഒട്ടും വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ നിന്റെ പരിശുദ്ധ കുർബാന അർപ്പിച്ചവരെയും നിന്റെ നീതിന്യായ കോടതിയിൽ നാണം കെടുത്തരുതേ. കർത്താവേ, കൃപയായിരിക്കണമേ, കരുണയായിരിക്കണമേ. ആമേൻ. ഇന്ന് നാം പ്രഖ്യാപിക്കുന്നു, ക്വിറ്റ് ചർച്ച്, സഭ വിടുക, സഭാവിരുദ്ധർ സഭ വിടുക, പാപ്പാവിരുദ്ധ സഭ വിട്ടു പോകുക, ശീശമക്കാർ സഭ വിട്ടു പോവുക, വിമത വൈദികര് കത്തോലിക്ക സഭ വിട്ടു പോവുക, അൽമായ മുന്നേറ്റക്കാര് കത്തോലിക്ക സഭ വിട്ടുപേക്ഷിക്കുക, ഇല്ലിസിറ്റ് അവസാനിപ്പിക്കുക, സമവായ ഫോർമുല റദ്ദാക്കുക. അത് റദ്ദാക്കും വരെയും പോരാടും. എല്ലാ കുർബാനയും സഭയുടെ കുർബാന മാത്രം, എല്ലാ കുർബാനയും സഭയുടെ കുർബാന മാത്രം. സമവായ വിഷം ഞങ്ങൾ കുടിക്കില്ല, മറ്റാരും കുടിക്കാൻ സമ്മതിക്കുകയുമില്ല. സമവായത്തിന്റെ ആശാന്മാർ ഗോ ബാക്ക്, വിഭജനത്തിന്റെ ആശാന്മാർ ഗോ ബാക്ക്, വിഭാഗീയതയുടെ ആശാന്മാർ ഗോ ബാക്ക്. നമ്മുടെ സഭ നമ്മെ ഉപേക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ മെത്രാന്മാർ നമ്മെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവരുടെ ഇരട്ടത്താപ്പ് മൂലം മാർപ്പാപ്പ നാണം കെട്ടിരിക്കുന്നു. വത്തിക്കാൻ ഇടപെടാനായി മടിക്കുന്നു. നമ്മുടെ പൈതൃകം തേഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മഹത്തായ സുറിയാനി പാരമ്പര്യം ഒലിച്ചു പോകുന്നു.
ആ മഹത്തായ സംസ്കൃതിക്ക് പകരം ഒരു സങ്കര സംസ്കൃതി മുളച്ചു വരുന്നു. ഇതാണ് നമ്മുടെ മാതൃസഭ, ഇതാണ് നമ്മുടെ അമ്മ. നമ്മുടെ അമ്മയെ ശീഷ്മകളിലൂടെയും പാഷാണ്ഡതകളിലൂടെയും ബലാത്കാരം ചെയ്യാനുള്ള ശ്രമങ്ങൾ ഉണ്ടായപ്പോൾ രക്തം കൊടുത്തും പ്രാണൻ കൊടുത്തും നമ്മുടെ പൂർവികർ ചെറുത്തു നിന്നു, സത്യവിശ്വാസം കാത്തു. അവർ നമ്മുടെ അമ്മയായ സഭയ്ക്ക് വേണ്ടി അനേകം ദൂരം സഞ്ചരിച്ചു. നമ്മുടെ അമ്മയുടെ മാനവും സ്വത്വവും പൈതൃകവും സംരക്ഷിക്കാനായി അവർ അവരുടെ പ്രാണൻ കൊടുത്തു, ജീവൻ കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് നമ്മുടെ തനത് കുർബാന, കൽദായ സുറിയാനി കുർബാന നാം വീണ്ടെടുത്തു. പിന്നാലെ വന്നു കർദിനാൾ പാറേക്കാട്ടിൽ തട്ടിക്കൂട്ടി സംഘടിപ്പിച്ച സങ്കര കുർബാനയും ഭാരതീയ പൂജയും. അത് തിരുത്താൻ പരിശുദ്ധ സിംഹാസനം ആവർത്തിച്ച് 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 ആവശ്യപ്പെട്ടിട്ടും തയ്യാറല്ലാതിരുന്ന അദ്ദേഹത്തെ വത്തിക്കാൻ രാജിവെപ്പിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്ന് കോട്ടയത്ത് വെച്ച് മുഴുവൻ സമയവും ദൈവോന്മുഖമായ കുർബാന, അതാണ് നമ്മുടെ തനത് കുർബാന, ആ കുർബാന അർപ്പിച്ച് വീണ്ടെടുക്കപ്പെട്ട നമ്മുടെ കുർബാന ഉദ്ഘാടനം ചെയ്തു. മാർപ്പാപ്പ തന്നെ നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പ തുടക്കമിട്ട ഉദ്ഘാടനം ചെയ്ത ആ കുർബാന സീറോ മലബാർ സഭയിൽ ഒന്നാകെ നടപ്പാക്കാൻ നമ്മുടെ മെത്രാൻമാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഒന്നടങ്കം തീരുമാനിച്ചു. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, മെത്രാന്മാരിൽ പലരും അവര് തന്നെ എടുത്ത തീരുമാനത്തെ അട്ടിമറിച്ചു. മെത്രാന്മാർ തന്നെ അനുസരണക്കേടിന് തയ്യാറായി, മര്യാദയില്ലായ്മയ്ക്ക് തയ്യാറായി. അങ്ങനെ വലിയ ദുർമാതൃക നൽകി ദൈവജനത്തിന് മെത്രാന്മാർ തന്നെ ഉതപ്പുണ്ടാക്കി. ആ ഉതപ്പ് തിരുത്താനും എല്ലാവരും ഐക്യത്തിലേക്ക് കൊണ്ടുവരാനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഏകീകൃത കുർബാന, സിനഡ് കുർബാന, സഭയുടെ കുർബാന, അമ്പത് അമ്പത് എന്ന് പറഞ്ഞ് കളിയാക്കുന്ന, എറണാകുളത്തെ വിമത വൈദികരെ കളിയാക്കുന്ന ആ ഏകീകൃത കുർബാന നടപ്പാക്കാൻ നമ്മുടെ മെത്രാന്മാർ തീരുമാനിച്ചു. പക്ഷേ വീണ്ടും നമ്മുടെ മെത്രാന്മാരിൽ ചിലർ വഞ്ചിച്ചു. അവർ ഐക്യകണ്ഠേനെടുത്ത തീരുമാനം അവരിൽ പലരും അട്ടിമറിച്ച് നടപ്പാക്കിയില്ല. മെത്രാന്മാർ തന്നെ ദൈവജനത്തിന് ഇടർച്ചയുണ്ടാക്കി. അനുസരണക്കേടിന്റെയും ധിക്കാരത്തിന്റെയും മര്യാദയില്ലായ്മയുടെയും ദുർമാതൃക നൽകി. അത് തിരുത്താനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തീരുമാനം, ഐക്യകണ്ഠേന എടുത്ത തീരുമാനം നടപ്പിലാക്കാനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മെത്രാന്മാർ തീരുമാനിച്ചു.
കോവിഡിന്റെ മറവിലോ ഇല്ലാത്തൊരു ഭൂമി കുംഭകോണ കേസിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനോ വേണ്ടിയല്ല ആ തീരുമാനമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഏകദേശം ഇരുപത്തിരണ്ട് വർഷ സംവത്സരങ്ങളോളം നിരവധി തട്ടുകളിലും തലങ്ങളിലും ചർച്ച ചെയ്തിട്ടാണ് ചർച്ച ചെയ്തതിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തീരുമാനമുണ്ടായത്. ഇത്തവണ മെത്രാന്മാർ നെഞ്ചുറപ്പ് കാണിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയൊഴികെ മറ്റെല്ലാവരും അത് നടപ്പാക്കി. നാം നാം മാത്രം സഭയിൽ ഒറ്റപ്പെട്ടു. നമ്മുടെ വിമത വൈദികർ മൂലം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നമ്മൾ മാത്രം കത്തോലിക്ക സഭയിലും സീറോ മലബാർ സഭയിലും ഒറ്റപ്പെട്ടു. ഈ ചരിത്രം അറിയാത്തവരോ അറിയുന്നെങ്കിലും അതിനു നേരെ മനഃപൂർവ്വം കണ്ണടയ്ക്കുന്നവരോ ആയ ഇപ്പോഴത്തെ സഭാ നേതൃത്വം നമ്മുടെ ഈ സുറിയാനി സഭയെ ഒറ്റിക്കൊടുക്കാൻ നാം അനുവദിക്കണോ? നമുക്ക് സഭയുടെ കൂദാശകൾ നിഷേധിക്കുന്നവർ നമ്മുടെ വൈദികരാണോ? അവർ അധികാര സ്ഥാനങ്ങളിൽ തുടരുന്നത് ശരിയാണോ? നാം അത് വകവെച്ചു കൊടുക്കണോ? കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിൽ ഇങ്ങനെ ആഹ്വാനം ചെയ്തു: മാർപ്പാപ്പയെ അനുസരിക്കാത്ത വിമത വൈദികരെ നിങ്ങൾ പിന്തുടരുക അരുത്. മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന വിമത വൈദികരെ ഞങ്ങൾ അനുസരിക്കുകയില്ല. മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന മെത്രാപ്പോലിത്തമാരെ നമ്മൾ അനുസരിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാനാണ് ഈ ഈ സമ്മേളനം. അങ്ങനെയെങ്കിൽ മാർപ്പാപ്പയുടെ ആഹ്വാനം അനുസരിച്ചാണ്, വിശേഷപ്പെട്ട ആശീർവാദത്തോടു കൂടെയാണ് ഈ സമ്മേളനം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാർപ്പാപ്പയുടെ ആഹ്വാനപ്രകാരമാണ്, മാർപ്പാപ്പയുടെ ആശീർവാദത്തോടെയാണ് ഈ സമ്മേളനമെന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ വ്യക്തമായി ലോകത്തോട് മുഴുവൻ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, മാർപ്പാപ്പയെ അനുസരിക്കാത്ത എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ അനുസരിക്കരുത്, അവരെ പിന്തുടരുക അരുത്, അരുത്. മാർപ്പാപ്പയെ അനുസരിക്കാത്ത മെത്രാപ്പൊലീത്തമാരെ പിന്തുടരുക അരുത്. നമ്മുടെ ഇപ്പോഴത്തെ സഭാ നേതൃത്വം നമ്മെ നോക്കി ഇളിച്ച് ചിരിച്ച് പരിഹസിക്കുന്നു. അവർ അക്രമികൾക്കും വിമതർക്കും മുന്നേറ്റക്കാർക്കും കീഴടങ്ങുന്നു. അവർ നമ്മുടെ സുറിയാനി സഭയ്ക്കുള്ളിൽ മറ്റൊരു സ്വതന്ത്ര സഭ സൃഷ്ടിച്ചിരിക്കുന്നു. ഉച്ചകഴിഞ്ഞ് മൂന്നര മുതൽ നാലര വരെ കത്തോലിക്ക സഭ, ബാക്കിയുള്ള സമയത്ത് മുഴുവൻ സ്വതന്ത്ര സഭ. അങ്ങനെ കത്തോലിക്ക സഭയ്ക്കുള്ളില്, സുറിയാനി കത്തോലിക്ക സഭയ്ക്കുള്ളില്, സീറോ മലബാർ സഭയ്ക്കുള്ളിൽ മറ്റൊരു സ്വതന്ത്ര സഭ സൃഷ്ടിച്ചിരിക്കുകയാണ് സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ സഭാ നേതൃത്വം. നമ്മുടേത് സ്വയാധികാര സഭയായാൽ പോരാ. ഞാൻ ആവർത്തിക്കുന്നു, നമ്മുടേത് സ്വയാധികാര സഭ ആയാൽ പോരാ, സുറിയാനി സഭയാകണം, സുറിയാനി സഭയാകണം. സൂയിയൂരിസ് ആയാൽ പോരാ, കൽദായ സുറിയാനി സ്വത്വബോധമുണ്ടാകണം. അത് മെത്രാപ്പോലിത്തമാരിലും മെത്രാന്മാരിലും വൈദികരിലും നമ്മിലും ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹനത്തിനും സത്യാഗ്രഹത്തിനും ഫലമുണ്ടാകണം. ഒരു കോളിലും ഒരു കൊടുങ്കാറ്റിലും നമ്മൾ കുലുങ്ങില്ല. ഏകീകൃത കുർബാനയിലേക്കുള്ള പ്രയാണം നാം അവസാനിപ്പിക്കുകയില്ല. അത് നേടിയെടുക്കുന്നത് വരെ പൊരുതും. നേടിയെടുത്തു കഴിഞ്ഞാൽ ഈ സുറിയാനി സ്വത്വം പുനഃസ്ഥാപിക്കുന്നത് വരെ നമ്മൾ പൊരുതും. എന്റെ കാര്യം പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിൽ അടച്ചതുപോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയാണ് സീറോ മലബാർ സഭ. ആ കൽദായ സുറിയാനി സഭയുടെ തലപ്പത്തുള്ളവര് എന്നെ പേടിക്കുന്നെങ്കിൽ സഭയുടെ, കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭ, അതിന് തലപ്പത്തുള്ളവർ എന്നെ പേടിക്കുന്നെങ്കിൽ അതിനർത്ഥം അതിനർത്ഥം ഞാനും നിങ്ങളും സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നുവെന്നാണ്, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നുവെന്നാണ്, സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നുവെന്നാണ്, കർത്താവിന് വേണ്ടി നിലകൊള്ളുന്നുവെന്നാണ്. അവർ അസത്യത്തിനും അനീതിക്കും വേണ്ടി നിൽക്കുന്നുവെന്നും അതാണ് അവരുടെ പേടി. ഞാൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരിക്കാൻ നാനാവശത്തു നിന്നും എനിക്ക് ഉപരോധം ഏർപ്പെടുത്താൻ അവരെ പ്രേരിപ്പിച്ചത് അവരുടെ ഈ പേടിയാണ്. അവർ എന്നെ മാറ്റി നിർത്തിയത് കൊണ്ട് നമ്മുടെ വീറോ വീര്യമോ ചോരുക ചോരുകയില്ല. ചോരാൻ അനുവദിക്കരുത്. പോരാട്ടം തുടരണം. ആരും തോറ്റ് പിന്മാറരുത്. ശരിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ, സത്യത്തിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ, സഭയ്ക്ക് വേണ്ടിയുള്ള ഈ പടപ്പുറപ്പാടിൽ, സുറിയാനി സഭയ്ക്ക് വേണ്ടിയുള്ള ഈ യുദ്ധത്തിൽ പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ഏക സത്യദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇമ്മാനുവേൽ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കൂടെയുള്ള ദൈവം.
നമ്മൾ മാണിപ്പറമ്പിൽ അച്ഛൻ പറഞ്ഞത് മുഴുവൻ കേട്ടു. എല്ലാവരും അത് കേട്ടു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഇവിടെ ആരാണ് തെറ്റുകാർ? എറണാകുളത്തെ വിമത കോമരങ്ങൾ മാത്രമല്ല, എറണാകുളത്തെ ലോഹ തൊഴിലാളികൾ മാത്രമല്ല, അല്ലെങ്കിൽ പാംപ്ലാനി എന്ന സഭാവിരുദ്ധൻ മാത്രമല്ല, ഇവിടെ പൂർണ്ണമായിട്ടും സിനഡ് ഉത്തരവാദിയാണെന്ന് മാർ പോളി കണ്ണൂക്കാടൻ തന്നെ പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ മെത്രാന്മാർ താങ്കളോട് പറയുന്നു, താങ്കൾ പോകുവാൻ പാടില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ മെത്രാന്മാരെന്ന് മാർ പോളി കണ്ണൂക്കാടൻ പറഞ്ഞത് സിനഡിനെ തന്നെയല്ലേ? സിനഡിലെ എല്ലാ മെത്രാന്മാരും ഇത് തന്നെയാണോ പറയുന്നത് എന്ന് സിനഡ് ആദ്യം വ്യക്തമാക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് മെത്രാൻ സ്ഥാനത്ത് തുടരുവാൻ യാതൊരു യോഗ്യതയുമില്ല. കാരണം നിങ്ങൾ കത്തോലിക്ക സഭയെ ധിക്കരിച്ചിരിക്കുന്നു, നിങ്ങൾ വത്തിക്കാനെ ധിക്കരിച്ചിരിക്കുന്നു, നിങ്ങൾ മാർപ്പാപ്പയെ ധിക്കരിച്ചിരിക്കുന്നു. അവരെ അനുകരിക്കരുത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുമ്പോൾ നിങ്ങൾ എറണാകുളത്തെ ലോഹ തൊഴിലാളികളെ അനുകരിക്കുകയാണ് ചെയ്തത്, നിങ്ങൾ പാംപ്ലാനിയെ അനുകരിക്കുകയാണ് ചെയ്തത്, നിങ്ങൾ മാർ റാഫേൽ തട്ടിലിനെ അനുകരിക്കുകയാണ് ചെയ്തത്. സാത്താൻ രൂപിതരായിട്ടുള്ള, സാത്താൻ ആവശിച്ച കത്തോലിക്ക സഭയ്ക്ക് തുരങ്കം വെക്കുന്ന ഇത്തരം ആൾക്കാരെ അനുകരിക്കുക വഴി സിനഡിലുള്ള മെത്രാന്മാർ മുഴുവൻ അയോഗ്യരായി തീർന്നിരിക്കുന്നു. നിങ്ങൾ അതിനാൽ തന്നെ പാഷാണ്ഡികളായി തീർന്നിരിക്കുന്നു, കത്തോലിക്ക സഭയ്ക്കെതിരായി തീർന്നിരിക്കുന്നു. പരിശുദ്ധ ബലിയർപ്പണം അതും സിനഡ് തന്നെ തീരുമാനിച്ചത്, മാർപ്പാപ്പ അംഗീകരിച്ച് ആഗ്രഹിച്ച കാര്യം നിലവിൽ വരുത്തുവാൻ പോലും നിറവേറ്റുവാൻ പോലും കഴിവില്ലാത്ത സിനഡ്, നിങ്ങൾ സിനഡല്ല, നിങ്ങൾ സാത്താൻ രൂപികളാണ് എന്ന് വേണം പറയുവാൻ. നിങ്ങൾക്ക് ആ സ്ഥാനത്തിരിക്കുവാൻ യോഗ്യതയില്ല. രാജിവെച്ചൊഴിയുകയാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം അല്ലെങ്കിൽ ദൈവം നിങ്ങളെ ശിക്ഷിക്കും. നിങ്ങൾ നരക പാതാളത്തിലേക്കാണ് മെത്രാന്മാരെ പോകുന്നത്. കാര്യം സുവിശേഷ പ്രഘോഷണത്തിന് തയ്യാറായ ഒരു വൈദികനെയാണ് നിങ്ങൾ എല്ലാവരും കൂടി തടഞ്ഞിരിക്കുന്നത്. ദൈവം നിങ്ങളോട് ക്ഷമിക്കട്ടെ. നന്ദി, നമസ്കാരം.